തൃശൂർ അതിരൂപത ദർശന സഭാ സമൂഹത്തിന്റെ പതിമൂന്നാമത് സംഗമവും പൊതുസമ്മേളനവും ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മണിക്ക് തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ വെച്ച് രജിസ്ട്രേഷനോടുകൂടി ആരംഭിക്കുന്ന സംഗമത്തിന്റെ പതാക ഉയർത്തൽ അതിരൂപത മെത്രാപോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിക്കും. തുടർന്ന് വിശുദ്ധ കുർബാന നടക്കും. ശേഷം പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. പൊതുസമ്മേളനം അതിരൂപത ദർശനസഭാ സമൂഹം ഡയറക്ടർ ഫാദർ പോൾസൺ പാലത്തിങ്കൽ നിർവഹിക്കും. ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ അതിരൂപത ദർശന സമൂഹം ഡയറക്ടർ ഫാദർ പോൾസൺ പാലത്തിങ്കൽ, അതിരൂപത ദർശന സമൂഹം പ്രസിഡന്റ് വർഗീസ് തെക്കേത്തല, അതിരൂപത ദർശന സമൂഹം സെക്രട്ടറി സി സി വിൻസെന്റ്, അതിരൂപത ദർശന സമൂഹം vice president Joshi Manali, programme convener Thomas Jose Alappadan എന്നിവർ പങ്കെടുത്തു.